ത്രിതലം രണ്ടായിരത്തി ഇരുപത്. വ്യത്യസ്തമായ വോട്ടഭ്യർത്ഥനയുമായി തിരുവില്ലാമലക്കാരുടെ മനസ്സിൽ സ്വന്തം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചുകൊണ്ട് പതിമൂന്നാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി പി രാംകുമാർ.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ചാക്യാര് ചാക്യാര് വന്നിരിക്കണു. എന്താ കാര്യം എന്നാവും ഇല്ലേ? എന്നാ കാര്യമുണ്ട്. ചാക്യാര് ഒരു കഥ അങ്ങോട്ട് പറയാൻ പോവാണ്. ഇപ്പോൾ ത്രിതല പഞ്ചായത്തിൻ്റെ വോട്ടെടുപ്പൊക്കെ വരാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പതിമൂന്നാം വാർഡിൽ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഇതാ നമ്മുടെ ഗോപകുമാർ.
ഇലക്ഷൻ പ്രചരണത്തിൽ പരിചിതമായ ആളുകൾ മാത്രം മതിയെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവുള്ളതിനാൽ ജനമനസ്സുകളിലേക്ക് സ്ഥാനാർത്ഥിയെ എത്തിക്കുക എന്നതാണ് ചാക്യാരുമായുള്ള വോട്ടഭ്യർത്ഥന വഴി ലക്ഷ്യം വെക്കുന്നത്. വോട്ടർമാർക്കായി പാട്ടുപാടിയും ആക്ഷേപഹാസ്യാവതരണവുമായി ചാക്യാർ കളം നിറയുമ്പോൾ ഓരോ വോട്ടും തനിക്കു തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയുമുണ്ട് രാംകുമാറിന്.
മലകളും കൂടി പിണയുന്ന നമ്മുടെ നാടാണ് പാലക്കാട്. കാട്ടുമലകൾ.
വോട്ടഭ്യർത്ഥനയ്ക്കൊപ്പം കൊറോണ ബോധവൽക്കരണവും നടത്താൻ സ്ഥാനാർത്ഥി മറന്നിട്ടില്ല.
ഓ പോളിംഗ് ബൂത്തിൽ പോകുമ്പോ സാനിറ്റൈസർ മറക്കരുത്, കൈ നല്ലപോലെ വൃത്തിയാക്കുക, മാസ്ക് ധരിക്കാൻ മറക്കരുത്.
തിരുവില്വാമല സ്വദേശി വേലായുധനാണ് ചാക്യാരായി വേഷമിടുന്നത്. ബി ജെ പി സിറ്റിംഗ് വാർഡായ പതിമൂന്നിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ചാക്യാര് വന്നിരിക്കണു. എന്താ കാര്യം എന്നാവും ഇല്ലേ? എന്നാ കാര്യമുണ്ട്. ചാക്യാര് ഒരു കഥ അങ്ങോട്ട് പറയാണ്. ഇപ്പോൾ ത്രിതല പഞ്ചായത്തിൻ്റെ വോട്ടെടുപ്പൊക്കെ വരാൻ പോവല്ലേ? നമുക്ക് നമ്മുടെ വോട്ടവകാശം, നമുക്ക് വോട്ടൊക്കെ ചെയ്യണ്ടേ? വേണം. അതിന് നമ്മുടെ അഖണ്ഡതയുടെ ചിഹ്നമായ, ഐശ്വര്യത്തിൻ്റെ ചിഹ്നമായ, പ്രതീകത്തിൻ്റെ ചിഹ്നമായ താമര അടയാളത്തിൻ്റെ വോട്ടുകൾ രേഖപ്പെടുത്തുക. നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ സാരഥി സ്ഥാനാർത്ഥി ദാ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ വിജയിപ്പിക്കുക, താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തുക. അത് തന്നെയല്ല, താമര അടയാളം അത് മറക്കരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ നാടിൻ്റെ വികസനത്തിനായിട്ട് ഒരു വോട്ട് നമ്മുടെ താമര അടയാളത്തിന് നമ്മുടെ രാംകുമാർ അവർകൾക്കായിക്കോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
News desk C C V.